നമസ്കാരം. ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമാ രംഗത്തേക്ക് അതിശക്തമായി തിരിച്ചു വന്ന താരമാണ് manju warrier. ദിലീപുമായുള്ള വിവാഹം കഴിഞ്ഞ സാഹചര്യത്തിലാണ് 1999ഓടെ manju warrier സിനിമാ രംഗത്ത് നിന്നും വിട്ടുനിന്നതെന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ താരവിവാഹം നിയമപരമായി വേർപിരിഞ്ഞതിന് പിന്നാലെ 2014 manju warrier സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരികയും ചെയ്തു. രണ്ടാം വരവിലും manju വാര്യരെ പഴയ അതേ സ്നേഹത്തോടെ തന്നെ മലയാളികൾ സ്വീകരിച്ചു. അന്ന് ആ താരത്തിനൊപ്പം നിന്ന സുഹൃത്ത് മറ്റാരുമായിരുന്നില്ല, നമ്മുടെ സ്വന്തം കുഞ്ചാക്കോ ബോബൻ ചാക്കോച്ചനായിരുന്നു. തിരിച്ചുവരവിൽ മഞ്ജുവിന് ഏറ്റവും അധികം പിന്തുണ നൽകിയ നടന്മാരിൽ ഒരാളാണ് കുഞ്ചാക്കോ ബോബൻ. വിവാഹത്തിന് മുൻപ് manju warrier സജീവമായിരുന്ന കാലത്ത് ഒരു സിനിമ പോലും ചാക്കോച്ചനൊപ്പം ചെയ്തിരുന്നില്ല. ഇരുവരും ഒന്നിച്ച് ചെയ്തത് ഒരേ ഒരു മാഗസിൻ കവർ ഷൂട്ട് മാത്രമായിരുന്നു. അത് അന്ന് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. 14 വർഷത്തിന് ശേഷം 2014 how old are you എന്ന ചിത്രത്തിലൂടെ manju warrier തിരിച്ചെത്തുമ്പോൾ നായകനായി എത്തിയത് കുഞ്ചാക്കോ ബോബനാണ്. നായികാ പ്രാധാന്യമുള്ള ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഏതൊരു മുൻനിര നടനും മടിക്കുന്ന സമയത്ത് കുഞ്ചാക്കോ ബോബൻ ആ റോൾ ഏറ്റെടുത്ത് ചെയ്തത് പ്രശംസകൾക്ക് അർഹനാക്കി. പിന്നീട് വേട്ട എന്ന ചിത്രത്തിലാണ് ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചത്. അതിനുശേഷം സിനിമകൾ ഒരുമിച്ച് ചെയ്തില്ലെങ്കിലും ക്യാമറയ്ക്ക് പിന്നിൽ നല്ലൊരു സൗഹൃദം സൂക്ഷിക്കുന്ന താരങ്ങളാണ് കുഞ്ചാക്കോ ബോബനും മഞ്ജുവും. ഇപ്പോഴിതാ ഇരുവരുടെ പുതിയ വാർത്തകളാണ് ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്റെ പ്രിയതമയുടെ പിറന്നാൾ ആഘോഷമാക്കിയിരുന്നു കുഞ്ചാക്കോ ബോബൻ. ഭാര്യയ്ക്ക് തീർത്തും സർപ്രൈസായ ഒരു വിരുന്ന് ഒരുക്കിയാണ് പ്രിയയെ അമ്പരപ്പിച്ചത്. സർപ്രൈസ് ഒരുക്കാൻ ചാക്കോച്ചന് കൂട്ടുനിന്നത് അച്ചു ഉമ്മനായിരുന്നു. അവരുടെ കുടുംബവുമായി അടുത്ത ബന്ധമാണ് പ്രിയയ്ക്കും ചാക്കോച്ചനും. പ്രിയയുടെ പിറന്നാൾ ഇവരെ പോലെ തന്നെ ആഘോഷമാക്കുന്ന മറ്റൊരാൾ കൂടിയുണ്ട്. അത് മറ്റാരുമല്ല, manju വാര്യരാണ്. മിക്ക യാത്രകളും സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം പങ്കിടുന്ന നല്ല കൂട്ടുകാരാണ് മഞ്ജുവും ചാക്കോച്ചന്റെ ഫാമിലിയും. എന്റെ സഹോദരി എന്നാണ് പ്രിയയെ മഞ്ജു വിശേഷിപ്പിച്ചത്. മനോഹരമായ ഒരു വീഡിയോ പങ്കിട്ടുകൊണ്ട് മഞ്ജു എത്തിയപ്പോൾ സ്നേഹപ്രവാഹമായിരുന്നു ആരാധകർ നൽകിയത്. ഇവരുടെ മിക്ക യാത്രകളും ഒരുമിച്ചായതുകൊണ്ട് തന്നെ നിറയെ സന്തോഷ നിമിഷങ്ങളെക്കുറിച്ചും ഇവർക്ക് പറയാനുണ്ട്. അതേസമയം മഞ്ജുവിന്റെ തിരിച്ചുവരവിൽ ഒപ്പത്തിനൊപ്പം തോൾ ചേർന്ന് നിന്നതിന് ചാക്കോച്ചൻ മുൻപിൽ തന്നെയായിരുന്നു. ചാക്കോച്ചനൊപ്പമായിരുന്നു മഞ്ജുവിന്റെ രണ്ടാം വരവ്. എന്നാൽ ഇവരുടെ ബന്ധം ഇത്രയും സ്മൂത്തായി പോകണമെങ്കിൽ ഉറപ്പായും അതിൽ പ്രിയ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. പ്രിയയുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ബന്ധം, ഈ ഫ്രണ്ട്ഷിപ്പ് ഇത്രയും ശക്തമായി തന്നെ പോകുന്നതും. നമുക്കിടയിലെ നല്ലതും ചീത്തയുമെല്ലാം പരസ്പരം അംഗീകരിച്ച് കൈകോർത്ത് നമ്മൾ മുൻപോട്ട് പോയി. നിന്റെ അച്ഛനും അമ്മയ്ക്കും നീ നല്ലൊരു മകളായിരുന്നു. നിന്റെ കസിൻസിന് നീ നല്ലൊരു സഹോദരിയാണ്, സുഹൃത്താണ്, എനിക്കുൾപ്പെടെ നല്ലൊരു കാമുകിയാണ്. അതെനിക്ക് മാത്രം, എനിക്ക് നല്ലൊരു ഭാര്യയാണ്. എൻ്റെ കുടുംബത്തിന് നീ നല്ലൊരു മരുമകളും നാത്തൂനുമൊക്കെയാണ്. ഇപ്പോൾ എൻ്റെ മകൻ്റെ സൂപ്പർ അമ്മ കൂടിയാണ്. 1000 ആലിംഗനങ്ങളും ചുംബനങ്ങളും എൻ്റെ പ്രിയതമിക്ക് എന്നാണ് ഒരിക്കൽ ചാക്കോച്ചൻ വിവാഹ വാർഷികത്തിന് കുറിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട പങ്കാളിക്ക് ജന്മദിനാശംസകൾ. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച കാര്യം നീയാണ് പ്രിയേ. അപ്പോൾ ഇതാ നിനക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും മികച്ചത് നല്ല ജീവിതം തന്നെയാണ്. ഇനിയും ഒരുപാട് വർഷങ്ങൾ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും പോകാൻ ആകട്ടെ. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ മനോഹരമായ ഒരു പാർട്ടി നടത്തിയതിനും ഇതൊരു ഗംഭീര സംഭവമാക്കിയതിനും അച്ചുമോൾ അച്ചു ഉമ്മന് നന്ദി. ഈ അവസരം ഇത്രയും രസകരവും സന്തോഷകരവുമാക്കിയ എൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നന്ദിയുണ്ടെന്നും പ്രിയയുടെ ചിത്രങ്ങൾക്കൊപ്പം ചാക്കോച്ചൻ കുറിച്ചു. അതേസമയം കുഞ്ചാക്കോ ബോബനുമായി അടുത്ത സൗഹൃദമുള്ളവരിൽ ഒരാളാണ് manju warrier. പ്രൊഫഷണൽ കാര്യങ്ങൾ മാത്രമല്ല കുടുംബവുമായി സൗഹൃദമുണ്ട് മഞ്ജുവിന്. ഇടയ്ക്ക് ഫാമിലിയായി യാത്രകൾ പോവാറുണ്ട്. ഇസയോടൊപ്പമുള്ള മഞ്ജുവിന്റെ ക്യൂട്ട് വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം വൈറലായി മാറാറുണ്ട്. ഇരുവരും ഒന്നിച്ചുള്ള പുതിയ വീഡിയോയും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു.
കുഞ്ചാക്കോ ബോബന്റെ പുതിയ സിനിമയായ ഓഫീസർ ഓൺ ഡ്യൂട്ടി തിയേറ്ററുകളിൽ എത്തിയതാണ്. തുടക്കം മുതലേ വാർത്തകൾ നിറഞ്ഞ ചിത്രമായിരുന്നു ഇത്. നായാട്ട്, ഇരട്ട, ഇലവീഴാം പൂഞ്ചിറ പോലെയുള്ള നല്ല പോലീസ് സിനിമകൾ നൽകിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഈ ചിത്രത്തിന് പുറകിലുണ്ടെന്ന് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞിരുന്നു. സിനിമയെക്കുറിച്ച് വാചാലനായുള്ള ചാക്കോച്ചന്റെ അഭിമുഖങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഏറെ പ്രതീക്ഷയോടെയാണ് സിനിമയുടെ റിലീസിനായി കാത്തിരുന്നതെന്ന് ആരാധകരും പറഞ്ഞിരുന്നു. പ്രിയാമണിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. കോളേജുകളെ ഇറക്കി മറിച്ചതായിരുന്നു ഇവരുടെ പ്രൊമോഷൻ പരിപാടികളെല്ലാം. ഇടയ്ക്ക് ഡാൻസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ചാക്കോച്ചൻ ഡാൻസ് ചെയ്തിരുന്നു. വിശാഖും റംസാനുമെല്ലാം ചാക്കോച്ചനും പ്രിയാമണിക്കുമൊപ്പം ഉണ്ടായിരുന്നു. കാത്തിരിപ്പിനൊടുവിലായി സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയപ്പോൾ ചാക്കോച്ചനൊപ്പം അമ്മ മോളിയും ഭാര്യ പ്രിയയും മകൻ ഇസയും ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് മോളി മകന്റെ സിനിമ കാണാനായി തിയേറ്ററുകളിലേക്ക് എത്തിയത്. അഭിമുഖങ്ങളിലെല്ലാം മമ്മിയെക്കുറിച്ച് വാചാലനാവാറുണ്ട് അദ്ദേഹം. ആ സൗന്ദര്യമാണ് എനിക്ക് കിട്ടിയതെന്നാണ് മകൻ എപ്പോഴും പറയാറുള്ളത്. ഇവരുടെ വീഡിയോയും വൈറലായിരുന്നു. സിനിമ കാണാനായി മഞ്ജു വാര്യരും എത്തിയിരുന്നു. പ്രിയ ആയിരുന്നു മഞ്ജുവിനെ ആദ്യം സ്വീകരിച്ചത്. മമ്മിയെ കണ്ടപ്പോൾ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയായിരുന്നു മഞ്ജു. കുഞ്ചാക്കോ ബോബനുമായി മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബവുമായും അടുത്ത സൗഹൃദമുണ്ട് മഞ്ജുവിന്. ഇടയ്ക്ക് ഇവരൊന്നിച്ച് യാത്രകളും നടത്താറുണ്ട്. ഇസയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം മഞ്ജുവും പങ്കിടാറുണ്ട്. രണ്ടാം വരവിൽ മഞ്ജുവിന് മികച്ച പിന്തുണയായിരുന്നു കുഞ്ചാക്കോ ബോബൻ നൽകിയത്. How old are യുവിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് അദ്ദേഹമായിരുന്നു. നായിക പ്രാധാന്യമുള്ള ചിത്രമാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാൻ തയ്യാറാവുകയായിരുന്നു അദ്ദേഹം. ഈ സിനിമ ചെയ്യരുതെന്ന് പറഞ്ഞ് ഭീഷണികളൊക്കെ അന്ന് വന്നിരുന്നുവെങ്കിലും അതൊന്നും അദ്ദേഹം മൈൻഡ് ചെയ്തിരുന്നില്ല. മഞ്ജുവിന്റെ തിരിച്ചുവരവ് അദ്ദേഹം ആഗ്രഹിച്ചതായിരുന്നു. അന്ന് തുടങ്ങിയ അടുത്ത സൗഹൃദം ഇരുവരും ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. അതിനാൽ തന്നെ ചാക്കോച്ചൻ വിളിച്ചാൽ മഞ്ജുവിനെ എത്താതിരിക്കാനാവില്ല. സ്വന്തം സിനിമകൾ മാത്രമല്ല, സുഹൃത്തുക്കളുടെ സിനിമകൾ കാണാനും അവയെക്കുറിച്ച് അഭിപ്രായം പങ്കിടാനുമെല്ലാം മഞ്ജു തയ്യാറാവാറുമുണ്ട്. തിരിച്ചു കുഞ്ചാക്കോ ബോബനും അങ്ങനെ തന്നെയാണ്. രസകരമായ നിമിഷങ്ങളും യാത്രാവിശേഷങ്ങളുമെല്ലാം ഇരുവരും പങ്കിടാറുണ്ട്. അതേസമയം മലയാള സിനിമയിലെ എക്കാലത്തെയും ചോക്ലേറ്റ് ഹീറോയാണ് കുഞ്ചാക്കോ ബോബൻ. നിരവധി പ്രണയനായകന്മാർ വന്നിട്ടുണ്ടെങ്കിലും കുഞ്ചാക്കോ ബോബൻ എന്ന നടൻ പ്രേക്ഷക മനസ്സിൽ നിന്നും പിന്നിലായിട്ടില്ല. പ്രണയ സിനിമകൾക്കൊപ്പം തന്നെ മറ്റു ചിത്രങ്ങളും ചെയ്തതോടെ യുവതലമുറയ്ക്കൊപ്പം കുടുംബ പ്രേക്ഷകരുടെയും ഇഷ്ടതാരമായി. ഫാസിൽ സംവിധാനം ചെയ്ത അനിയത്തിപ്രാവിലൂടെയാണ് അദ്ദേഹം നായകനായി അരങ്ങേറിയത്. ആദ്യ സിനിമ തന്നെ ഇൻഡസ്ട്രി ഹിറ്റാക്കി മാറ്റിയ പുതുമുഖ നടൻ എന്ന റെക്കോർഡും ഇന്നും ചാക്കോച്ചന് സ്വന്തമാണ്. ചാക്കോച്ചന് കഴിഞ്ഞ പിറന്നാളും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും ഉൾപ്പെടെ നിരവധി ആളുകളാണ് തങ്ങളുടെ പ്രിയ താരത്തിന് ആശംസകളുമായി എത്തിയത്. ഇതിൽ നടി മഞ്ജു വാര്യരുടെ ആശംസകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ചാക്കോച്ചനോടൊപ്പമുള്ള യാത്രകൾക്കിടെ പകർത്തിയ ചിത്രങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് മഞ്ജു ഇൻസ്റ്റയിൽ പങ്കുവച്ചിരുന്നത്. ഷോല എന്ന ചിത്രത്തിലെ യേ ദോസ്ത് എന്ന ഗാനത്തിനൊപ്പമുള്ള വീഡിയോയിൽ സ്വീറ്റസ്റ്റ് സോളിന് ജന്മദിനാശംസകൾ, നിങ്ങളുടെ വഴിയിൽ വരുന്ന എല്ലാ നല്ല കാര്യങ്ങളും നിങ്ങൾ അർഹിക്കുന്നതാണ്, ലവ് you Chakkocha എന്ന കുറിപ്പും മഞ്ജു പങ്കുവച്ചിരുന്നു. 15 വർഷങ്ങൾക്ക് ശേഷം മഞ്ജു അഭിനയ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത് കുഞ്ചാക്കോ ബോബൻ നായകനായ how old are you എന്ന ചിത്രത്തിലൂടെയായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് കൈനിറയ ചിത്രങ്ങളുമായി തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇന്ന് മഞ്ജു. രണ്ടാം വരവിന് ശേഷം മഞ്ജുവിന്റെ വേഷപ്പകർച്ചകൾക്കാണ് മലയാളികൾ സാക്ഷ്യം വഹിച്ചത്. നിരവധി വേഷങ്ങൾ, മേക്ക് ഓവറുകളെല്ലാം കണ്ട് അമ്പരന്നിരിക്കുകയാണ് മലയാളികൾ. മലയാളത്തിൽ നിന്നും തമിഴിലേക്കും മഞ്ജു ചുവട് വെച്ചു കഴിഞ്ഞു. പ്രായം 46 ആയെങ്കിലും മഞ്ജുവിനെ കണ്ടാൽ അത്ര പ്രായം പറയില്ലെന്നാണ് വാസ്തവം.
ഇപ്പോഴും യൗവനം നിലനിർത്തി മറ്റുള്ള യുവനടിമാരോട് കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന മഞ്ജു എല്ലാവർക്കും ഒരു അത്ഭുതമാണ്. ഫിറ്റ്നസിന്റെ കാര്യത്തിലും മഞ്ജു മുന്നിൽ തന്നെയാണ്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. രണ്ടാം വരവിൽ തമിഴിലും സാന്നിധ്യം അറിയിച്ച മഞ്ജുവിന് തമിഴിലും ഇപ്പോൾ ചിത്രങ്ങളുണ്ട്. അസുരൻ, തുനിവ് എന്നിവയാണ് മഞ്ജു ഇതുവരെ ചെയ്ത സിനിമകൾ. മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിലൂടെ ചിത്രീകരണം തുടങ്ങിയിട്ടുണ്ട്. ആര്യ, ഗൗതം കാർത്തിക് എന്നിവരാണ് സിനിമയിൽ നടിക്കൊപ്പം അഭിനയിക്കുന്നത്. താരമൂല്യവും അഭിനയ മികവുമുള്ള മഞ്ജുവിനെ തേടി നിരവധി സിനിമകളിലെത്തുന്നുണ്ട്. മാത്രമല്ല Bollywood ഇലും അരങ്ങേറ്റം കുറിക്കുന്നതായുള്ള വിവരങ്ങൾ പുറത്തെത്തിയിരുന്നു. എന്നാൽ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതേസമയം ചാക്കോച്ചനും ഇപ്പോൾ രണ്ടാം വരവിന്റെ പാതയിലാണ്. സിനിമയിൽ നിന്നും ഒരിടവേളയെടുത്ത ചാക്കോച്ചൻ പിന്നീട് തിരികെ വന്നത് ശക്തമായിട്ടായിരുന്നു. തന്നെ ആരാധകരുടെ പ്രിയപ്പെട്ടവനാക്കി ചോക്ലേറ്റ് ഹീറോയിൽ നിന്നും ഡാർക്ക് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളും മറ്റും ചെയ്ത് പുതിയൊരു പാത തന്നെ തുറക്കുകയായിരുന്നു കുഞ്ചാക്കോ ബോബൻ. എന്നാൽ തന്റെ തിരിച്ചുവരവിൽ അകൽച്ച അനുഭവിച്ചിട്ടുണ്ടെന്നും എന്നാൽ അവർ ഇപ്പോൾ തന്നെ സമീപിക്കാറുണ്ടെന്നും താരം പറയുന്നു. അനിയത്തിപ്രാവ് എന്ന ചിത്രത്തിൽ തന്നെ ഒരു താരപരിവേഷം ലഭിച്ചിരുന്നു. അതിനുശേഷം ക്യാമ്പസ് റോളുകളും വന്നു. ചോക്ലേറ്റ് നായകൻ എന്ന ടാഗ് ലൈൻ കിട്ടുന്നു. പിന്നീട് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ബോറടിക്കുന്നു. സിനിമകൾ പരാജയപ്പെടുന്നു. എനിക്ക് തന്നെ എല്ലാം നഷ്ടമാകുന്നു. ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയാകുന്നില്ല. ഞാൻ ഈ മേഖലയിൽ നിൽക്കേണ്ട ആൾ ആണോ എന്ന് പോലും ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് സിനിമയിൽ നിന്നും ഒരു ഇടവേള എടുക്കുന്നതെന്നും കുഞ്ചാക്കോ ബോബൻ പറഞ്ഞിരുന്നു.